Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇക്കാനെ Discharge ആക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പുള്ള വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗാട്ടോ. അപ്പം Discharge ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ദിവസം ചെറിയൊരു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നെക്സ്റ്റ് ഡേ Discharge ആക്കാമെന്ന്. അപ്പം അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ വ്ളോഗിൻ്റെ അകത്ത് പറയാം. എന്തായാലും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വ്ളോഗ്സിൻ്റെ ഒക്കെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ ഒരു വ്ളോഗും വരുന്നത് കേട്ടോ. അപ്പം ഒരു ദിവസം വൈകുന്നേരം ഇക്ക വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെ പറയും ഇക്കാനോട്, ചില ഐറ്റംസ് നമുക്ക് കിട്ടുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്ന്. അപ്പോൾ ഇക്ക നമ്മൾ പറയാണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട് കേട്ടോ. അതിൽ റൂയിമോൾക്കൊരു ടോയും കൂടി ഉണ്ടായിരുന്നു. ഞാനൊരു ടോയ് റൂയിമോൾക്ക് വാങ്ങിച്ചിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പറഞ്ഞപ്പം ഇക്ക ഓർഡർ ചെയ്തതാണ് ഇപ്പോൾ ഇത്.
എന്താ
അടിത്തൊക്കട
തൊക്കട? ആ തൊക്കട തൊക്കട.
നാട് ഇമ്മത്തൊക്കട.
ആ ഇമ്മ തൊക്കട തുറന്ന് തരുമോ പറയ്.
തൊണ്ണൂറ്റേടോ.
ആ അപ്പം അതറിയാം ഉയ്മോൾക്ക്. ഇതാര് തന്നത്?
പപ്പ.
പപ്പ തന്നതാ? അപ്പൊ റോസൂരില്ലേ? ഏ കുട്ടീൻ്റെ ടോയ്സാ? ഉയ് പറഞ്ഞേ. രസണ്ടാ? വാവ്, ഇതെന്താണ്? ഏ ഇതെങ്ങനെയാ റൂയി? ഇതെങ്ങനാ? ഇതെങ്ങനെ റിസ റോസു? ഇതെന്താ? ആ ചെറുത് വലുത് അങ്ങനെ അങ്ങനെ മേലക്ക് മേലക്ക്. ആ വലുത്. ആ ഓക്കെ, ഇങ്ങനെയോ? ഓക്കെ, ഇതാ റൂയിണ്ടൊക്കെ. വാവ്, ഏതാ? ആ ഓക്കെ. വാവ്, അതല്ല അതല്ല അതല്ല, വൈറ്റ് വൈറ്റ് വൈറ്റ്. ഓക്കെ, ആ അത് മതി മതി മതി, ശരിയാണ് ശരിയാണ്. അതല്ല പൊന്നു, ഫസ്റ്റ് ആ ഗ്രീൻ. അതെന്താ?
Green, blue, pink, red,
okay, ഇനി അതെന്താ? ആ പിങ്ക് വെക്ക്, പിങ്ക് pink വെക്ക്, പിങ്ക് വെച്ചിട്ട് pink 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 first pink. Okay, yes. ഇനി റെഡ്. ഓക്കെ, ഇനി വൈറ്റ്. കളർ പറയും. ഇനി യെല്ലോ. ഓക്കെ, അതെന്താ? അതെന്താ?
orange,
orange. പിന്നെന്താ?
red,
അതെന്താ?
ഉണ്ടാക്കും.
ഏ എന്ത് ഒന്നൂടി പറഞ്ഞ എന്ത് ഒന്തി ഒന്നി ഒന്നി.
ഉണ്ട്. ഉണ്ടി. മുടി. ഉണ്ടി. ഉണ്ടി.
ഇത് ഉമ്മ വാങ്ങിച്ചെന്നല്ലേ?
ഇല്ല.
ഏ
അത് പപ്പ വാങ്ങിച്ചാണ്.
ഇമ്മ വാങ്ങിച്ചെന്ന.
Pink pink.
Okay pink. Okay Tata. നീ കുറേ നീ കുറേ നേരം കഴിയുമ്പോൾ കളിച്ചോളൂ അല്ലേ? ഓക്കെ.
പിന്നെ കുറേ ദിവസം ഇങ്ങനെ കുട്ടികളിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ അവർക്കിങ്ങനെ പലതും കഴിക്കാൻ തോന്നും. അപ്പം ഇവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു സോസേജ്. എനിക്കും ചെറുതായിട്ട് സോസേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ബർഗറൊക്കെ കഴിക്കാൻ തോന്നി. അപ്പോൾ ബർഗർ കിട്ടിയില്ല. അപ്പോൾ മിക്ക സോസേജ് ഓർഡർ ചെയ്തതാണ്. വാങ്ങിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു വേണോ വേണോന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു ആ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ ഇവിടുത്തെ സോസേജ് എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഇത് ഫ്രഷ് സോസേജാന്ന് തോന്നുന്നു. നമ്മൾ അവിടുന്ന് യു എ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ സോസേജിന്. എനിക്ക് പൊതുവേ സോസേജ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നമ്മളങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇവിടുന്ന് എന്തോ ഒരു ഇൻട്രസ്റ്റ് അത് കഴിക്കണം എന്ന്, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പക്ഷേ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ടാമത് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അത് മസാലയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ആ ഒരു മസാല ഒന്നും ഇല്ലാണ്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാനോ ഫ്രൈ ആക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ സോസേജ് വെച്ചിട്ടുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, പക്ഷേ ചിക്കനൊന്നും എടുക്കാണ്ട് സോസേജ് എടുത്തു. പക്ഷേ മൊത്തത്തിലെന്തോ ഇതായി. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ റൈസ് ഉണ്ടല്ലോ, ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് വാങ്ങിച്ചത്. പക്ഷേ നമ്മൾ അവിടെ കിട്ടുന്ന പോലെ തന്നെ ഭയങ്കര നല്ല റൈസൊന്നും അല്ലാന്ന് തോന്നുന്നു ഇവിടുത്തെ. എനിക്ക് ആ ഒരു ബ്രാൻഡും അങ്ങനെ വല്ലാണ്ട് ഇഷ്ടമായില്ല. കാരണം ചെറിയ ചെറിയ അരിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സോസേജ് കേട്ടോ. നല്ല ഫ്രഷ് സോസേജാണ് സംഭവം. പക്ഷേ ടേസ്റ്റ് വൈസ് എനിക്ക് അവിടുത്തെ അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുവാണ്. ഇങ്ങനെ കോയിൻ കോയിൻ പോലെ ആക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡിന്നറിനുള്ളതാട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വ്ളോഗിലൊക്കെ ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കൊക്കെ സെപ്പറേറ്റ് തന്നെ ഉണ്ടാക്കണം. കാരണം കുക്കറിൽ ചോറ് ഉച്ചത്തേക്ക് ഒരു നേരത്തിന് ഉണ്ടാക്കാനുള്ള പാകത്തിനുള്ള കുക്കറേ ഉള്ളൂ. പിന്നെ രണ്ട് തവണ കുക്കറിൽ ചോറൊക്കെ ഉണ്ടാക്കേണ്ടി വരും, പിന്നെ കറികളും ഒക്കെ ഉണ്ടാക്കേണ്ട. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ റൈസ് ആകുമ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഇങ്ങനത്തെ പരി പണികളൊക്കെ സിമ്പിളായിട്ടുള്ള വൺ പോട്ട് മീലൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഇതാകുമ്പോൾ അരി വേവിച്ച് ഊറ്റുക, പിന്നെ ഇതുപോലെ വെജിറ്റബിൾസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ആകുമ്പോൾ ഒറ്റൊരു റൈസ് മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടി റെഡിയാക്കുവാണ്. സോസേജ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആ പിന്നെ ഇക്കാനെ Discharge ആക്കുന്ന കാര്യം, അത് അവിടെ ഹോസ്പിറ്റലിൽ ഫസ്റ്റ് മൂന്ന് ദിവസമാണ് I C യുവിൽ കിടന്നത്. പിന്നെ കുറച്ച് ദിവസം ഇവിടെ റൂമിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് റൂമിൽ മീൻസ് ഹോസ്പിറ്റലിൽ റൂമിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ റൂമിൽ ഇവിടെ ഫ്ലാറ്റിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് എന്തെങ്കിലും ആവശ്യത്തിന് റൂമിലോട്ട് വരുന്നതൊക്കെ മഴയൊക്കെ കാരണം ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കുന്നതാണ് ബെസ്റ്റ് എന്ന്. അപ്പോൾ കുറച്ചധികം ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് ട്രാവൽ ചെയ്തിട്ട് അങ്ങോട്ടോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഇക്കാനെ Discharge ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ദിവസം ഇക്കൊക്കെ ചെറിയൊരു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. കാരണം ഈ വയറിലൊക്കെ സർജറി കഴിഞ്ഞാലുണ്ടാവില്ലേ ഡ്രെയിനുകൾ, അത് കുറച്ചധികം ഉണ്ടായിരുന്നു. മീൻസ് അത് ചെയ്തവർക്കറിയാം. അപ്പം ആ ഡ്രെയിനൊക്കെ റിമൂവ് ചെയ്യാണ്ടാവും. അപ്പം അങ്ങനെ ഓരോന്ന് റിമൂവ് ചെയ്യുമ്പോൾ മീൻസ് അതിൻ്റെ ഒക്കെ ഒരു ഇതായിരിക്കാമെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം അതിൻ്റെ ഒരു ചെക്കപ്പും കൂടി കഴിഞ്ഞിട്ട് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ ദിവസം Discharge ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പം Discharge ആക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഡിസ്ചാർജ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിസ്ചാർജിന് തൊട്ട് മുമ്പത്തെ ഇതൊക്കെ കേട്ടോ. അപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് Discharge ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ദിവസം വരുന്നത് കേട്ടോ.
ആമിന ഊയിസ് ഓയിലാണ്. റൂയിൻ്റെ പേരെന്താണ്? റൂയിൻ റൂയിൻ്റെ പേരെന്താ? ഊയിൻ്റെ പേരെന്താ പറ. ഊയിൻ്റെ പേര് പറ. എന്തിനാ ഊയിൻ്റെ പേരെന്താ? ഊയിൻ്റെ പേരെന്താ? ഏ പഠിച്ചു. അയ്യ എനിക്ക് വയ്യ, ഇനി പറയരുതിട്ടോ, എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ എന്തിനാ ആ എന്തിനാ എപ്പോഴോ ചോദിക്കണേ? ആ ഊയിൻ്റെ പേരെന്താ പറ. ഊയിൻ്റെ പേരെന്താ പറ. എന്താ റോസിൻ്റെ പേരെന്തായിരുന്നു? റോസിൻ്റെ പേര് റോസിൻ്റെ പേരെന്താ? നല്ല രസമുണ്ട്. ഏ സാനോ റോസിൻ്റെ പേരെന്താ? റോസിൻ്റെ പേര്, റൂയിൻ്റെ പേരെന്താ? എന്നാ വേണ്ട, ഞാൻ തെറ്റി തെറ്റി തെറ്റി. എന്നാ പറ.
അച്ഛൻ്റെ പേരെന്താ?
എന്താ
അച്ഛൻ്റെ പേരെന്നാ?
എന്താ
പേരം
റോസിൻ്റെ പേര്? ഐഷ.
ഐഷ.
ആ
ഐഷ യു.
ഓക്കെ.
ഐഷ ഷീബു ഒഷ്.
ആ റൂയിൻ്റെ പേരെന്താ?
അമീന ഉയി.
അമിന ഊയി.
ആ അമീന ഉയി ജോയിൽ.
പിന്നെ ഒന്നും കൂടിയില്ലേ? ആ ഉമ്മ പേരെന്താ?
ഫവാന.
പപ്പ പേരെന്താ?
ബൊമ്പ ബൊമ്പോ.
ഏ മുഹമ്മദ് തംവീർ.
ബൊമ്പ. ബൊമ്പോ. ബൊ ബൊമ്പോ.
പപ്പ പപ്പൻ്റെ പേര് മുഹമ്മദ് തൻവീർ.
ബൊമ്പോ ബൊമ്പോ.
തംവീർ. ഓക്കെ. റിസിൻ്റെ പേരെന്താ? ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമ ഇസ.
ആ ഇസ.
ഫാത്തിമ ഇസ.
മായബാപ്പൻ്റെ പേരെന്താണ്?
മാപ്പ. ആ മാപ്പ.
എന്താ മാപ്പേ? Okay okay. Very എന്താ?
മാപ്പന്റെ പേരെന്നാ? അല്ല, ബാമ്പൂൺ.
മെഹബൂബ്. മെഹബൂബ്.
ബാബു.
ഏ ഉയ് വെദ്ദ പന്ന എന്താ വെദ്ദ പറയണ ഉയ്? അതെന്തിനാ എപ്പോഴും പറയണ റൂയിമോള്? ഏ ഞാൻ വാ കുളിപ്പിച്ചുതരാം.
വേണ്ട.
ആ വേണ്ട വേണ്ട, കുളിച്ച് ഊയ് കുളിച്ചിട്ടില്ല.
കോപ്പിക്കണ്ട.
എന്നാ വാ കുളിക്കാം കുളിക്കാം.
വേണ്ട, കുളിക്കണ്ട.
കുളിക്കണ്ട?
വേണ്ട.
ഓക്കെ.
റൂയിമോൾക്ക് പൊതുവേ കുളിക്കാൻ ഭയങ്കര പേടിയാണ്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ രാവിലെ ഹോസ്പിറ്റലിലോട്ട് പോവല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ആ സമയത്ത് അവൾ എണീറ്റ് വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് കുളിപ്പിച്ചാൽ ശരിയാവില്ല, കാരണം കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വൈകിട്ട് തിരിച്ച് വരുമ്പോൾ ലേറ്റാവും. അപ്പോൾ അവളെ കുളിപ്പിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അവൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് കുളിച്ചിട്ടില്ല, രണ്ട് ദിവസമൊക്കെ ആയിട്ട് കുളിച്ചിട്ടില്ല. അപ്പോൾ അതാണ് ചോദിക്കുന്നത് കുളിച്ചോ കുളിച്ചോ എന്ന്. കുളിക്കണ്ടെന്നാണ് മെയിനായിട്ട്, പക്ഷേ അവൾക്കറിയാം കുളിച്ചിട്ടില്ല എന്ന്. അതാണ് ഇങ്ങനെ അത് എടുത്തെടുത്ത് ചോദിക്കുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ ഇക്കാക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിക്കാനൊരു ഓരോന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അന്ന് പത്തിരിയാണ് ഉണ്ടാക്കിയത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. നാട്ടിലെ നമ്മൾ ചില പൊടികൾ കൊണ്ട് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പത്തിരിയും മുട്ടക്കറി, വറുത്തരച്ച മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്കാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു, ബിരിയാണിയൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയാവുന്നുണ്ട്, നമ്മൾ നാട്ടിലെ ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്, എല്ലാ സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതും ഇക്ക എന്നോട് ചോദിക്കാണ്ട് അവിടെ നമ്മൾ തലശ്ശേരി ബിരിയാണി അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ കഴിക്കണം എന്നുണ്ട്. പിന്നെ ഇക്കാൻ്റെ അവിടുന്ന് ഇക്കാൻ്റെ മുമ്പിൽ വെച്ചിട്ട് കഴിക്കണമെന്ന് തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം ഇക്കാക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇക്കാക്ക് നിർബന്ധം മീൻസ് ഓർഡർ ചെയ്തു. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം എല്ലാവർക്കും, മീൻസ് അവർ ആരും ഇപ്പം അടുത്തൊന്നും ബിരിയാണി കഴിച്ചിട്ടില്ല. അപ്പം നമുക്കൊരു എനിക്കൊരു സമാധാനക്കേട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം കഴിച്ചിട്ട് പിന്നെ ബാക്കി വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഓർഡർ ചെയ്തതാണ്. നമ്മൾ റൂമിലോട്ട് ഓർഡർ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. കറക്റ്റ് മീൻസ് അടുത്തടുത്തടുത്ത് ഫ്ലാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങി നിൽക്കണം. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് അങ്ങനെ വല്ലാണ്ട് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒന്നും ഓർഡർ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ കഴിയുന്നത് നമ്മൾ പുറത്ത് പോയിട്ട് വാങ്ങിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് കഴിക്കുക അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ വീണ്ടും നല്ല മഴ പെയ്യണം. ഇവിടെ മുംബൈയിൽ നല്ല മഴ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ട്. പക്ഷെ നമ്മളിവിടെ അങ്ങനെ ഭയങ്കരമായിട്ട് അഫക്റ്റഡ് ഒന്നും ആയിട്ടില്ല. എന്നാലും നല്ല മഴയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റൽ ടു റൂം അങ്ങനെ അങ്ങനെ പോയി വരാൻ ഇച്ചിരി പാടുണ്ട്. എന്നാലും അൽഹംദുലില്ലാ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സിസ്റ്റേഴ്സ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് മരുന്ന് കുടിച്ചോ കുടിച്ചോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ കൊടുത്ത മരുന്ന് ഇപ്പോഴും കുടിച്ചിട്ടില്ല, അവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ കയ്യിൽ ഇഞ്ചക്ഷൻ അടിച്ചതിൻ്റെ ആ സ്റ്റിക്കർ ഒട്ടിക്കല്ലോ, അപ്പോൾ അത് റിമൂവ് ചെയ്യാണ്ട് വെച്ചായിരുന്നു. കാരണം എല്ലായിടത്തും കുറേ ഭാഗത്ത് സ്റ്റിക്കേഴ്സ് ഉണ്ട്, ഇങ്ങനെ അനസ്തേഷ്യ കൊടുത്തതിൻ്റെ സ്റ്റിക്കറും അങ്ങനെ കുറേ ഉണ്ട്. അതൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര പെയിനാന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നോട്ടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ എടുത്തിട്ട് മാറ്റിയതാട്ടോ. അപ്പം നമ്മൾ അറിയാണ്ട് മാറ്റുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് മാറ്റുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ. അപ്പോൾ മരുന്ന് രാവിലെ കൊടുത്ത മരുന്ന് ഇതുവരെ കുടിച്ചില്ല, ഇപ്പം തന്നെ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞപ്പോൾ കുടിക്കുകയാണ്. എനിക്കൊക്കെ പൊതുവേ മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്.
അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും തിരിച്ച് വൈകുന്നേരം വീട്ടിലോട്ട് പോരുകയാണ്. പിന്നെ ഇക്കാക്കുള്ള ഫുഡ് ഞാൻ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ടാണ്, ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ആരാ തിരിച്ച് വരുന്നത് അവരെ കൂടെ കൊടുത്തേക്ക്. കാരണം ഇപ്പോൾ ഇക്ക ഓൾറൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇക്ക അരമണിക്കൂറൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് നിൽക്കും, കാരണം സിസ്റ്റേഴ്സ് ഉണ്ടാവില്ല. പോരുന്ന വഴി നമ്മളെ ഫിഷ് മാർക്കറ്റ് കണ്ടപ്പം വീഡിയോ ഷൂട്ട് ചെയ്താ കേട്ടോ. ഫിഷ് മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മക്കൾ കുറച്ച് പാനിപൂരി വാങ്ങിച്ചു കേട്ടോ. എപ്പോഴും റോസും റീനും ഇങ്ങനെ പറയുന്നതാണ് പാനിപൂരി കഴിച്ചില്ല കഴിച്ചില്ല പറഞ്ഞിട്ട്. അപ്പം നമ്മളടുത്തുള്ളൊരു ബേക്കറിയിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പാർസൽ വാങ്ങിച്ചാണ്. പക്ഷെ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. അപ്പം മൈബോളാപ്പിയും റോസും റൂഹിയും കൂടി പുറത്ത് താഴെയുള്ള ഷോപ്പിൽ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞാൻ ബാക്ക് സൈഡിലൂടെ വന്നു, അവർ ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഇക്കാക്ക് ഉണ്ടാക്കിയിട്ട് തിരിച്ച് ഷാബീൻ്റെ അടുത്ത് പറഞ്ഞേക്കുവാണ്. ഷാബി ആണിന്ന് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആയിരുന്നു Discharge പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ നെക്സ്റ്റ് ഡേ Discharge ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് Discharge ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഇക്ക സർജറി ആക്കുന്നതിന് മുമ്പ് നമ്മളൊരു ദിവസം പുറത്ത് പോയപ്പോൾ വാങ്ങിച്ച ഡ്രസ്സായിരുന്നു കേട്ടോ. ഇതും വേറൊരു പിങ്കും കൂടി ഞാനന്ന് കാണിച്ചിരുന്നല്ലോ. അപ്പം അത് വാങ്ങിക്കാൻ തന്നെ മെയിൻ കാരണം എപ്പോഴും ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ഹോസ്പിറ്റലിലോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു ഇക്ക. അങ്ങനെയാണ് ആ ഇത് നമ്മളെ ഫിഷ് മാർക്കറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഡിസ്ചാർജിന് അന്ന് തന്നെ ഇതിടാമെന്ന് വിചാരിച്ചിട്ട് അന്ന് ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. പക്ഷേ അന്ന് ഇക്കാക്ക് ചെറിയൊരു ചൂടുണ്ടായിരുന്നു, ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ സിസ്റ്റേഴ്സ് വന്ന് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇന്നും കൂടി ഇവിടെ നിന്നിട്ട് നാളെ Discharge ആക്കാമെന്ന്. വീണ്ടും ഇതാ സിസ്റ്റർ വന്നിട്ട് മരുന്ന് കുടിപ്പിക്കുകയാണ്. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം എല്ലാ സിസ്റ്റേഴ്സും വന്ന് കംപ്ലീറ്റ് പറയുന്നത് ഇതാണ്, മരുന്ന് കുടിക്കാൻ പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ രാവിലെ പറഞ്ഞ മരുന്ന് വൈകുന്നേരം കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമുക്ക് അറിയാമല്ലോ സിറ്റുവേഷൻസ്, നമുക്ക് വയ്യാണ്ടാവുമ്പോൾ മരുന്ന് കുടിക്കാനോ ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല. അപ്പം ഇപ്പോൾ ഓൾറൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഭയങ്കര മരുന്ന് കുടിക്കാൻ എല്ലാത്തിനും ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമില്ല കേട്ടോ, എല്ലാം ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ Discharge ആക്കുന്നില്ല, നെക്സ്റ്റ് ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീട്ടിലോട്ട് പോവാണ്. ഇക്കാക്കുള്ള വൈകിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇനി തിരിച്ച് വരുന്ന ആളെടുത്ത് കൊടുത്തേക്കണം. അതായത് മൈബുളപ്പൻ ഇന്ന് തിരിച്ച് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡേ ആണ് ഇൻഷാല്ലാ Discharge ആക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ Discharge ആക്കിയാലും നമ്മൾ ഇവിടെ തന്നെ കുറച്ച് ദിവസം കൂടി കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലാറ്റിൽ അവിടെ കുറച്ച് ദിവസം നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ.